Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഒരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റുള്ള ഒരു സിമ്പിൾ ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് വീട്ടിലുണ്ടാക്കാം. ഇതിനുവേണ്ടി ഞാൻ ഏകദേശം ഒരു 3/4 കിലോയോളം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഏകദേശം 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടാതെ ഒരു 3 ടീസ്പൂണോളം റെഡിമെയ്ഡ് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടിപ്പോകരുത്, നോക്കിയിട്ട് ചേർക്കണം. കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചത് 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കണം. ഞാനത് ചേർക്കാൻ വിട്ടുപോയത് കൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. പക്ഷേ നിങ്ങൾ മിക്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു 5 മിനിറ്റോളം മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടിത് വറുത്തെടുക്കണം. നല്ല ഡീപ്പായിട്ട് തന്നെ നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിത് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് ചെമ്മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളെല്ലാം ഒന്ന് നിരപ്പാക്കി ഇടണം. ഒന്നിൻ്റെ പുറത്തൊന്ന് കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ ഏകദേശം ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗം കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ചെമ്മീൻ നമുക്ക് വറുത്തെടുക്കണം. നമുക്ക് 2-3 സെക്ഷൻ കൊണ്ട് തന്നെ ഇത് മൊത്തം വറുത്തെടുക്കാനായിട്ട് സാധിക്കും. ഞാനിത് മൊത്തം ഇവിടെ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി നമുക്ക് വേറൊരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് 2 സബോള കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ സബോള ചേർക്കുമ്പോൾ നമ്മൾ 2 സബോളയല്ലേ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരു പിടിയോളം സബോള നമ്മൾ മാറ്റി വയ്ക്കണം നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കൂടെ തന്നെ നമുക്കിതിലേക്ക് 2 പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുക്കണം. നല്ല കുറഞ്ഞ തീയിലാണ് നമ്മളിത് വഴറ്റിയെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ വളരെ സാവധാനം മാത്രമേ ഇത് വഴന്ന് വരത്തുള്ളൂ. നല്ല മാക്സിമം കുറഞ്ഞ തീയിലിട്ടിത് വഴറ്റിയെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് 2 തക്കാളി ചെറുതരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിത് തക്കാളി നന്നായിട്ട് വഴന്നതിന് ശേഷമാണ് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു 3-4 ടീസ്പൂണോളം മുളക് പൊടി ചേർക്കണം. അതുപോലെ തന്നെ ഒരു 1 മുതൽ 1.5 ടീസ്പൂൺ വരെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് 4 ടീസ്പൂണോളം റെഡിമെയ്ഡ് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. തീ വളരെ കുറച്ച് തന്നെ ഇടണം, അതല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം 250 ml വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഫ്ലെയിം കൂട്ടിയിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ചൊരു 3-4 മിനിറ്റ് നന്നായിട്ട് കുറുക്കിയെടുക്കാം. നന്നായിട്ട് കുറുകി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ട് അതും നമ്മൾ ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചതിന് ശേഷം വീണ്ടും തീ കുറച്ചൊരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഒരു 3-4 മിനിറ്റ് കുറഞ്ഞ തീ കിടന്ന് വേകുമ്പോഴത്തേക്ക് നമ്മുടെ മസാല റെഡിയാകും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ മസാല റെഡിയായിട്ടുണ്ട്. നമുക്കിനി റൈസിൻ്റെ കാര്യം നോക്കണം. ഞാൻ 1/2 കിലോ അരി എടുത്തിട്ടുണ്ട്. ചെറിയ അരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയിട്ട് അതിന് കുതിരാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് 5 മിനിറ്റ് കുതിർക്കാൻ വെക്കണം. ശേഷം വെള്ളം ഊറ്റി കളയണം. ഇനി നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കണം. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന സവോള, ഒരു പിടി സവോള ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 1/4 കപ്പോളം ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണം. എങ്കിലേ നമുക്ക് നന്നായിട്ടിത് വറുത്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നന്നായിട്ട് മൊരിയുന്നവരെ നമ്മളിത് വേവിക്കണം. ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള എണ്ണയിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കണം. ഒരു 3-4 പട്ടയും 2 ഏലക്കയും 3 ഗ്രാമ്പുവും ഒരു കഷ്ണം ജാതിപത്രിയും ഒരു തക്കോലവും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റോളം വഴറ്റിയെടുത്താൽ മതിയാകും. ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വാരി വെച്ചിരിക്കുന്ന അരി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ അരിയിലേക്ക് വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ ഏതളവിനാണോ അരി എടുത്തത് ആ ഗ്ലാസ്സിന് ഇരട്ടി വെള്ളം, അതിൻ്റെ കൂടെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി എക്സ്ട്രാ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്കിനി കുക്കർ അടച്ച് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കണം. ഞാൻ 2 വിസിലിന് വേവിക്കുന്നുണ്ട് നന്നായിട്ട് വേകാൻ വേണ്ടി. നിങ്ങൾക്ക് ഒരു വിസിൽ മതിയെങ്കിൽ ഒരു വിസിലിന് വേവിച്ചെടുത്താൽ മതിയാകും. ഇപ്പം നമ്മുടെ ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് നെയ്യിൽ ഒരു 10-12 അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ നെയ്യ് കളയാതെ അതുപോലെ തന്നെ മാറ്റി വെക്കണം. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ മസാല ഒരു ചുവടുകട്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റണം. അതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് മൊത്തം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കൊരു 1/4 കപ്പോളം മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂണോളം പൈനാപ്പിൾ എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിനി പാത്രം നല്ല ടൈറ്റായിട്ട് അടച്ചു വയ്ക്കാം. നമ്മൾ ഈ ചോറ് വെച്ചിരിക്കുന്ന പാത്രം നല്ല ചുവട് കട്ടിയുള്ള പാത്രമായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ദം ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മളൊരു ദോശക്കല്ല് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ചൂടായ ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് നമ്മുടെ ഈ ചോറിൻ്റെ പാത്രം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 6 മിനിറ്റോളം നമുക്കിത് ദം ചെയ്തെടുക്കാം. 6 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ റൈസും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയും മറ്റുള്ള കാര്യങ്ങളും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ചോറ് കോരി വേറെ പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം മാത്രം മസാല വേറെ പാത്രത്തിലോട്ട് കോരിയെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണിയുടെ റെസിപ്പി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.